നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition program ELAP-ന്റെ part 30യിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ പെർഫെക്റ്റ് ടെൻസുകൾ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. Present perfect tense നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടെൻസ്. പെർഫെക്റ്റ് ടെൻസുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഉപയോഗം കൊണ്ട് മാത്രം സ്വായത്തമാക്കാവുന്ന ഒരു ആശയതലങ്ങളുള്ള ഒരു സെൻറ്റൻസ് പാറ്റേണാണ് പെർഫെക്റ്റ് ടെൻസുകൾക്കുള്ളത്. പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാവുന്നതല്ല, എങ്കിലും പല പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ആശയം നമ്മുടെ മനസ്സിലേക്ക് ബോധ്യപ്പെടുകയും അനായാസം പിന്നീട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് Present perfect tense ഉൾപ്പെടെയുള്ള പെർഫെക്റ്റ് ടെൻസുകൾ ഒരു ക്ലാസ് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളെ പലപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളത്. Present perfect ടെൻസിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. Present perfect tense വളരെ വിശദമായി പഠിപ്പിച്ച് പാർട്ട് 27-ലുണ്ട്. 28-ലും 29-ലും അതിൻ്റെ ചില സമയ സൂചനകൾ, അതായത് ടൈം എക്സ്പ്രഷൻസ് പഠിപ്പിച്ചു തരുന്നതിനുള്ള ക്ലാസ്സുകളാണ്. ഈ ഒരു ക്ലാസ് കൂടി ഞാൻ അതിനെ എടുക്കുകയാണ്. പുതിയ മൂന്ന് സമയ സൂചനകൾ, Present perfect ടെൻസിൽ ഉപയോഗിക്കാവുന്ന മൂന്ന് സമയ സൂചനകൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് since, മറ്റൊന്ന് for, മറ്റൊന്ന് how long. സിൻസും ഫോറും അത് നമുക്കെല്ലാം സുപരിചിതമായ രണ്ട് ടൈം എക്സ്പ്രഷൻസാണ്, since and for. Since എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ടൈമിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പ്രവർത്തനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ് since എന്ന ടൈം എക്സ്പ്രഷൻ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാമല്ലോ, Present perfect tense എന്ന് പറഞ്ഞാൽ അത് മുൻപ് ഏതോ ഒരു സമയത്ത് ആരംഭിച്ച് ഇപ്പോൾ ആ ആക്ഷൻ തന്നെ തുടരുന്നതോ അതല്ലെങ്കിൽ ആ ആക്ഷൻ ചെയ്തിടത്തോളം കംപ്ലീറ്റ് ആയിട്ട് ആ പ്രവർത്തനത്തിൻ്റെ എഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുവെങ്കിൽ അത് Present perfect tense. അതിനെപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകുന്ന എക്സാമ്പിൾ എന്ന് പറയുന്നത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് Present perfect tense ആണോ അതോ മുമ്പെങ്ങോ കഴിഞ്ഞു പോയ ഒരു സംഭവമാണോ എന്ന് തിരിച്ചറിയുന്നത് ആ പറയുന്നയാളുടെ മുഖത്ത് നോക്കിയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ വിശപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ Present perfect tense ആണെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ വിശപ്പ് ഇല്ല. അതായത് മുൻപ് ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്ന ആ പ്രവർത്തനത്തിൻ്റെ എഫക്റ്റ് ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് ആ ടെൻസ് Present perfect ആണ്.
മൂന്ന് ടൈം എക്സ്പ്രഷൻസായ since, for and how long എക്സാമ്പിൾസിലൂടെ നമുക്ക് പഠിക്കാം.
ആദ്യമായി since. I have lived in Delhi since 2010. അവിടെ ടൈം എക്സ്പ്രഷനായ since ഉപയോഗിച്ചിരിക്കുന്നത് നോക്കുക. സെൻറ്റൻസ് Present perfect tense ആണ്. Present perfect ടെൻസിനെ എങ്ങനെ തിരിച്ചറിയാം? ഹാസും ഹാവും.
രണ്ട് ഓക്സിലറി വെർബ്സാണ് ഉപയോഗിക്കുന്നത്, has or have plus V3. ഈ സെൻറ്റൻസ് ഒന്ന് പരിശോധിക്കുക. I have lived എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Have auxiliary വെർബാണ്, ലിവ്ഡ് എന്ന് പറയുന്നത് മെയിൻ വെർബാണ്. ആ വെർബിൻ്റെ V3 ആയ ലിവ്ഡ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. I have lived in Delhi since 2010 എന്ന് പറഞ്ഞാൽ 2010-ൽ ആരംഭിച്ച താമസം ഇപ്പോഴും തുടരുന്നു. അതായത് 2010 മുതൽ ഈ നിമിഷം വരെയുള്ള എൻ്റെ ഡൽഹിയിലുള്ള ആ താമസം പൂർണ്ണമാണ്, പക്ഷേ ഞാൻ ഇപ്പോഴും അവിടെ തുടരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ആ സെൻറ്റൻസ് നമുക്കൊന്ന് നോക്കാം. I have lived in Delhi since 2010. 2010 മുതൽ ഞാനിവിടെ ഡൽഹിയിൽ ജീവിച്ചു വരുന്നു. അവിടെ താമസം പൂർത്തിയാക്കി ആ സ്ഥലം വിട്ടു അദ്ദേഹം നാട്ടിലേക്ക് പോകുന്നു എന്നൊന്നും അർത്ഥമില്ല, ഇപ്പോഴും അവിടെ തന്നെ തുടരുന്നു. ഈ ഒരു സെൻറ്റൻസ് ശ്രദ്ധിക്കുക. I haven't seen him since last Christmas. ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം കഴിഞ്ഞ ക്രിസ്മസ് മുതൽ ഇന്ന് വരെ ഞാൻ അവനെ കണ്ടിട്ടില്ല. അതുവരെ നടന്നിട്ടുള്ള ആ പ്രവർത്തനം കംപ്ലീറ്റാണ്, ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. I haven't seen him since last Christmas. അപ്പോൾ ഇതാണ് സിൻസിൻ്റെ ഉപയോഗം. നമുക്കിനിയും for എങ്ങനെയാണ് സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. For എന്ന ടൈം എക്സ്പ്രഷൻ ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്, a period of time. Since ഒരു സ്പെസിഫിക് ടൈമിനെയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റിനെയാണ് എങ്കിൽ, for സൂചിപ്പിക്കുന്നത് എപ്പോഴും ഒരു പീരീഡ് ഓഫ് ടൈമാണ്. എക്സാമ്പിൾ ശ്രദ്ധിക്കുക. I have lived here for 10 years. ഞാനിവിടെ 10 വർഷക്കാലമായി ജീവിക്കുന്നു. 10 വർഷക്കാലം. since എന്ന് പറഞ്ഞാൽ 1999, 2010 എന്നൊക്കെ പറഞ്ഞതുപോലെ ഇതൊരു കാലയളവാണ്. 10 വർഷം എന്ന് പറയുന്നൊരു കാലയളവാണ്. അപ്പോൾ I have lived here for 10 years എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഞാനിവിടെ ജീവിച്ചു വരികയാണ്, ഇപ്പോഴും ജീവിക്കുകയാണ്. മറ്റൊരു സെൻറ്റൻസ് നോക്കാം. She has worked at the company for 5 years. ഈ കമ്പനിയിൽ അവൾ 5 വർഷമായി ജോലി ചെയ്യുന്നു. 5 വർഷത്തെ ജോലി പൂർത്തിയാക്കി എന്നൊരു ആശയം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ജോലി തുടരുന്നു എന്ന അർത്ഥവും ഇവിടെയുണ്ട്. അതാണ് present perfect tense. ഒന്നുകൂടി ഞാൻ ആ സെൻറ്റൻസ് പറയാം. She has worked at the company for 5 years. He has studied music for 5 years. സെൻറ്റൻസിൻ്റെ അർത്ഥം ഞാൻ പറയാതെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. 5 വർഷക്കാലമായി സംഗീതം പഠിച്ചു വരികയാണ്, പക്ഷേ ഇപ്പോഴും നിർത്തിയിട്ടില്ല അല്ലെങ്കിൽ തീർന്നിട്ടില്ല, ഇപ്പോഴും പഠനം തുടരുന്നു എന്നാണ് സെൻറ്റൻസിൻ്റെ അർത്ഥം. I have waited for him for 2 hours. കഴിഞ്ഞ 2 മണിക്കൂർ നേരം, അതായത് ഒരു കാലയളവാണ് 2 മണിക്കൂർ സമയം, അത്രയും സമയം ഞാൻ അവന് വേണ്ടി കാത്തു നിന്നു, ഇപ്പോഴും കാത്തു നിൽക്കുന്നു. ഇനി എത്ര സമയം കാത്തു നിൽക്കേണ്ടി വരും എന്നറിയില്ല. സെൻറ്റൻസ് പല പ്രാവശ്യം പറഞ്ഞു പഠിക്കുക. അടുത്തതായി പഠിക്കേണ്ടത് how long.
How long എപ്പോഴും ഒരു ചോദ്യം ചോദിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുക. എത്ര സമയമായിട്ട്, അതേ സമയത്തിൻ്റെ ദൈർഘ്യം ഉത്തരമായി ലഭിക്കത്തക്ക രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ how long എന്ന ടൈം എക്സ്പ്രഷൻ നമുക്ക് ഉപയോഗിക്കാം. ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കുക. How long have you lived here? നീ എത്ര നാളായിട്ട് ഇവിടെ താമസിച്ചു, അല്ലെങ്കിൽ നീ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? അതൊരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് I have lived here for the last 10 years എന്നാകാം, അല്ലെങ്കിൽ I have lived here since 2010 എന്നൊക്കെ ആകാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, how long have you lived here? എത്ര നാളായിട്ട് നീ ഇവിടെ, എത്ര നാൾ നിങ്ങളിവിടെ താമസിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും താമസം തുടരുകയാണ്, ഇനി എന്ന് വരെ നീളും എന്ന് അറിയാൻ പാടില്ല. Present perfect tense പാസ്റ്റും പ്രസൻറ്റ് ടൈമുമായി കണക്റ്റ് ചെയ്യുന്ന ഒരു ലിങ്കാണ്. ഇത് തമ്മിലുള്ളൊരു ബന്ധമാണ്, ഒരു റിലേഷനാണ് present perfect tense എന്ന് പറയുന്നത്. അടുത്ത എക്സാമ്പിൾ നോക്കാം. How long have they known each other? How long have they known each other? അവർ പരസ്പരം പരിചയപ്പെട്ടിട്ട് അല്ലെങ്കിൽ അവർ പരസ്പരം അറിഞ്ഞിട്ട് എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ അവർ സുഹൃത്തുക്കളായി, എത്ര വർഷങ്ങളായിട്ട് അവർ സുഹൃത്തുക്കളാണ്, ഇപ്പോഴും തുടരുന്നു അവരുടെ സുഹൃത്ത് ബന്ധം. നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ എത്ര നാളായിട്ട് പരിചയമുള്ളവരാണ്? അവിടെ ഉപയോഗിക്കുന്നത് present perfect tense ആണ്. കാരണം എപ്പോഴോ ഒരിക്കൽ പരിചയപ്പെട്ടു, ആ പരിചയം ഇപ്പോഴും തുടരുന്നു, ഇനിയും മുന്നോട്ട് തന്നെ ആ ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് present perfect tense. അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. How long have you practised music? എത്ര നാൾ നീ മ്യൂസിക് പഠിച്ചു എന്ന് പറഞ്ഞാൽ അത് പണ്ടെങ്ങോ കഴിഞ്ഞു പോയൊരു സംഭവമല്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ചോദിക്കുന്നത് നീ എത്ര നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു തുടർച്ചയുടെ ഒരു ധ്വനി അതിലുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള സമയം വരെയുള്ള പൂർത്തീകരണമാണ് ഇവിടെ ചോദിക്കുന്നത്, എത്ര നാൾ നീ പഠിച്ചു. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ വിവിധ വശങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം നിങ്ങൾ ഈ ക്ലാസ് കാണുകയും ഇത് തന്നിരിക്കുന്ന സെൻറ്റൻസുകൾ നിങ്ങൾ പറഞ്ഞു പഠിക്കുകയും കൂടുതൽ സെൻറ്റൻസ് നിങ്ങൾ സ്വന്തമായി കൺസ്ട്രക്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ ടെൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. പ്രസൻറ്റ് പെർഫെക്റ്റിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ ഏറെക്കുറെ ആയിക്കഴിഞ്ഞു. നമ്മളിനിയും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് പഠിക്കാനുള്ള ഒരുക്കമാണ്. നിങ്ങളും അതിന് തയ്യാറാകണം. Present perfect tense നന്നായി നിങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ എക്സസൈസ് നിങ്ങൾ ചെയ്യണം. അതിലുപരി ഇത് പറഞ്ഞു പഠിക്കണം. നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.